പറഞ്ഞുതരാം. ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി പതിനേഴിന് കേരള ജംഇയ്യത്തുൽ ഉലമ മദീനത്തുൽ ഉലൂം ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ ചേർന്ന സിഹിറിന് ഹക്കീക്കത്തും തഅസീറുമുണ്ടോ, ഉണ്ടെന്ന വിശ്വാസം ശിർക്കാണോ എന്ന വിഷയം സംബന്ധിച്ച് സംബന്ധിച്ച ചർച്ചയ്ക്ക് ശേഷം ഏകകണ്ഠമായി കൈക്കൊണ്ട തീരുമാനം. മാരണം, കൂടോത്രം, ആഭിചാരം എന്നീ അർത്ഥത്തിലുള്ള സിഹിർ മഹാപാപമാണ്. അത് ചെയ്യുന്നത് ചെയ്യിക്കുന്നതും ഹറാമാണ്. ഈ അർത്ഥത്തിലുള്ള സിഹിർ ഒരു വസ്തുതയാണ്, ഹക്കീക്കത്തുള്ളതാണ്. ഇതിന് പ്രതിഫലനം ബ്രാക്കറ്റിൽ തഅസീർ ഉണ്ടാകാമെന്നതാണ് അഹ്ലുസുന്നയുടെ ഭൂരിപക്ഷാഭിപ്രായം. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വിധത്തിൽ സിഹിറിന് പ്രതിഫലമുണ്ടാവുമെന്ന വിശ്വാസം ശിർക്കാകുന്നു. അതായത് കാര്യകാരണ ബന്ധത്തിന് അപ്പുറം സാഹിറിന് ഉപദ്രവിക്കാൻ പറ്റും, സിഹിർ കൊണ്ട് ഷെറുണ്ടാക്കാൻ പറ്റുമെന്ന വിശ്വാസം എന്താണ്? ശിർക്കാകുന്നു. എന്നാൽ കാര്യകാരണ ബന്ധം അവ്യക്തമായ വിധത്തിലുള്ള പ്രതിഫലനം ഉണ്ടാകാമെന്ന് കരുതുന്നത് ശിർക്കല്ല. അപ്പോഴും ജമിയത്തിന്റെ നിലപാടെന്താ? കാര്യകാരണബന്ധം അവ്യക്തമായ, അമാനി പറഞ്ഞ പോലെ കാര്യകാരണബന്ധം അവ്യക്തമായിട്ടുള്ള ഉപായക്രിയ ആയിട്ടാണ് സിഹിറിനെ അവർ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇതൊരു പ്രബോധന വിഷയമാക്കാൻ പാടില്ല. സിഹിറിന്റെ വിഷയത്തിൽ വ്യത്യസ്തമായ അഭിപ്രായമുണ്ടെങ്കിലും പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിലോ സാധാരണക്കാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന തരത്തിലോ ഇത്തരം അഭിപ്രായങ്ങൾ എഴുതുകയോ പ്രസംഗിച്ചോ പ്രചരിപ്പിക്കാനോ പാടില്ല. ഇത് അംഗീകരിച്ച് ഒപ്പിട്ടവർ. അതിൽ അഞ്ചാമത്തെ ഒപ്പ് കെ എ അബ്ദുൽ അസീബ് അസീബ് മദനി. അപ്പോൾ അബ്ദുൽ അസീബ് മദനി ഇതിൽ ഈ ജമിയത്തിന്റെ വാദം ഏത് കാര്യകാരണ ബന്ധത്തിന്റെ അതീതമല്ലാത്ത വിധത്തിൽ അവ്യക്തമായ കാര്യകാരണ ബന്ധം അവ്യക്തമായ വിധത്തിൽ പിന്നെ സിഹിറിന് ഹക്കീക്കത്ത് ഉണ്ടാകാം എന്ന ജംഇയ്യത്തുൽ ഉലമയുടെ ഭൂരിപക്ഷ അഹ്ലുസുന്നയുടെ പണ്ഡിതാഭിപ്രായം എന്ന് ജമിയത്തിൽ വിശേഷിപ്പിച്ച ജംഇയ്യത്തുൽ ഉലമയുടെ അഭിപ്രായം ഒപ്പിട്ട് കൊടുത്ത അസീം മദനി. ഇനി നമുക്ക് അസീം മദനി പണ്ട് പറഞ്ഞ ക്ലിപ്പും കൊണ്ടുവന്നാലേ നമുക്ക് വല്ല ബാധ്യത ഉണ്ടോ? ഇനി പറയട്ടെ അസീം മൗലവി, നമുക്ക് പറയാനുള്ളത് ഇനി അസീം മൗലവി പരസ്യമായിട്ട് ഈ ഒപ്പിട്ടതിന് ശേഷം പറയട്ടെ, എങ്കിൽ ഈ ഇസ്ലാഹ് പാഠശാലയുടെ മൈക്ക് അസീം മൗലവിക്ക് നേരെ തിരിച്ചു വെക്കും.
തീർച്ചയായിട്ടും.
അത് അസീം മൗലവി എന്നല്ല, ആരും അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ നിലപാടിനെതിരെ ആര് പറഞ്ഞാലും, ഈ സംഘടനയുടെ സെക്രട്ടറി ആയാലും ഇതായാലും ആര് പറഞ്ഞാലും അവർക്ക് മൈക്ക് തിരിച്ചൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടില്ല.
അതെ.
ആ മൈക്ക് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇനി ഈ ചപ്പടാച്ചി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നാണ് ആ വിഷയമായിട്ട് പറയാനുള്ളത്.